മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Thrissur ജില്ലയിലെ ഭാരതപ്പുഴയുടെ പ്രധാന കരയായ cheruthuruthy യിലെ നിള ബോട്ട് ക്ലബിന്റെ ഒന്നാം വാർഷികവും ഓണാഘോഷവും സെപ്റ്റംബർ 21-ന് തുടക്കമാകും. രാവിലെ 10-ന് chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്യുന്നതോടെ ആരംഭിക്കുന്ന പരിപാടി രാത്രി 7 മണിവരെ നീണ്ടു നിൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൊട്ടവഞ്ചിയുടെയും പെഡൽ ബോട്ടിന്റെയും ചിൽഡ്രൻസ് പാർക്കിലെ കുഞ്ഞു പുഞ്ചിരികളുടെയും രുചികരമായ ഭക്ഷണത്തിന്റെയും പിറന്നാൾ ആഘോഷങ്ങളുടെയും സേവ് the date ചിത്രീകരണങ്ങളുടെയും വെഡ്ഡിംഗ് സാനിറ്റേഷന്റെയും എല്ലാം എല്ലാം നിത്യ സാന്നിധ്യമുള്ള cheruthuruthy പഴയ kalamandalam ത്തിന് സമീപത്തെ നിള ബോട്ട് ക്ലബിലെ ഈ വാർഷികാഘോഷവും ഏറെ വ്യത്യസ്തമാണ്. കാലത്ത് 8 മണിയോടെ കോയമ്പത്തൂർ ബൈക്കേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 100ഓളം ബൈക്ക് റൈഡേഴ്സ് എത്തുന്ന ബോധവൽക്കരണ റാലി, നിളയുടെ ചരിത്രത്തിലാദ്യമായി വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന അതിഗംഭീര കയാക്കിംഗ് വള്ളംകളി എന്നിവയാണ് നിളയോണം എന്ന ഈ വാർഷിക പരിപാടിയിലെ ഹൈലൈറ്റ്സ്. കൈകൊട്ടിക്കളികൾ, ഡക്കപ്പെരുക്കം എന്ന പേരിൽ മണികണ്ഠൻ പെരിങ്ങോടും സംഘവും അവതരിപ്പിക്കുന്ന അതിഗംഭീര ഇടക്കമേളം, വയലിൻ ഫ്യൂഷൻ, കരോക്കെ ഗാനമേള, നൃത്ത ഗീത വാദ്യ വിരുന്നുകളാണ് കാണികളെ കാത്തിരിക്കുന്നത്. 21-ന് വൈകിട്ട് K Radhakrishnan MP ഉദ്ഘാടനം ചെയ്യുന്ന സമാപന സമ്മേളനത്തിൽ വെച്ച് 50,000 രൂപയോളം വിലയുള്ള സമ്മാനങ്ങളും ഒരുക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു.
നമ്മുടെ ഈ ഇതൊരു സ്വകാര്യ സ്ഥാപനമായിരിക്കെ തന്നെ ഇതൊരു പൊതുകാര്യ പ്രസക്തമായ ഒരുപാട് ജനസേവന പ്രവർത്തനങ്ങൾക്ക് വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാപനമാണ്. പക്ഷെ പല കാരണങ്ങളാലും നമുക്ക് എല്ലാം കൂടെ എത്തിച്ചേരുന്നില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് എല്ലാതും. ഇപ്പം ഞങ്ങൾ ഈ ഓണാഘോഷവും ഒന്നാം വാർഷികവും നടത്തുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യണം, നാട്ടുകാർക്ക് ഉപകാരമുള്ള കാശ് വാങ്ങാതെ എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യണം എന്നതായിരുന്നു ആദ്യത്തെ ആഗ്രഹം. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സെയിൻസ് എന്ന് പറയുന്ന ഒരു ഐ ഹോസ്പിറ്റലിൽ ചെർപ്പളശ്ശേരിക്കാർ ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് നടത്താനാണ് ഇപ്പം ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. നേത്ര പരിശോധനാ ക്യാമ്പ് ഒക്കെ ഇവിടെ ചുറ്റുഭാഗത്ത് ഇഷ്ടംപോലെ ക്ലബ്ബുകളും എല്ലാവരും നടത്തുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഇവിടെ വെച്ച് നടക്കുന്ന ഈ ക്യാമ്പിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറേ വ്യത്യാസങ്ങളുണ്ട് ഈ ക്യാമ്പിൽ. വെറും ഒരു ക്യാമ്പല്ല. ആ വ്യത്യാസങ്ങൾ അതിന്റെ ആളുകൾ തന്നെ നിങ്ങളോട് ഇവിടെ വരുന്ന സമയത്ത്, ആ പരിപാടി സമയത്ത് വരുമ്പോൾ അവർ തന്നെ അത് വിശദീകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണ് മറ്റ് ക്യാമ്പിൽ നിന്നൊരു വ്യത്യാസം എന്നുള്ളത്. അതാണ് ഒരു പ്രധാന ഒരു മാനുഷിക സേവന പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ആ ദിവസം നടക്കുന്നത്. മറ്റു കാര്യങ്ങൾ, രാവിലെ ഒരു ഉദ്ഘാടന സമ്മേളനം. രാവിലത്തെ ഉദ്ഘാടന സമ്മേളനം എന്ന് പറയുന്നത് ഈ ഒന്നാം വാർഷികത്തിന്റെ ഉദ്ഘാടന സമ്മേളനം, ഓണാഘോഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനം കൂടി പ്രദീപേട്ടൻ MLA ആണ് നിർവഹിക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. നമ്മൾ ഒരുപാട് വലിയ പ്രസംഗങ്ങളോ ആശംസകളോ ഒക്കെ വെച്ച് നീട്ടാതെ അത് പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്തതിനു ശേഷം കലാവിരുന്നിലേക്ക് പോകും. രാവിലെ കൈകൊട്ടിക്കളികളുണ്ട്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഡക്കപ്പെരുക്കെന്ന് പറയുന്ന 5 ഇടയ്ക്കകൾ നിരത്തി വെച്ചുള്ള ഇടയ്ക്കയുടെ മാത്രം ഫ്യൂഷൻ ഉണ്ട്, വയലിൻ ഫ്യൂഷൻ ഉണ്ട്. വൈകുന്നേരത്തെ പരിപാടിയിലേക്ക് കടക്കുന്ന വരെയും ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് പോലും ഇല്ലാതെ ആ മുറ്റത്ത് കൈകൊട്ടിക്കളികളും ഈ മോഡേൺ ആയിട്ടുള്ള കൈകൊട്ടിക്കളി, പുരാതനമായിട്ടുള്ള കൈകൊട്ടികളെല്ലാം ചേർന്നിട്ടുള്ള കുറച്ച് ആർട്ട് മിക്സറുകളാണുള്ളത്.
P K Gopalan, secretary K N Jithesh, Nyaralath Harigovindan എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
You are watching VCV News.